Hello, good morning friends, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തീരുർ ബോയ്സ് ഹൈസ്കൂളിൽ തന്നെയാണ്. ഇന്ന് സ്പെഷ്യൽ സ്കൂളിൻ്റെ കലോത്സവത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. ഇവിടെ പിന്നെ ബാക്കിലായിട്ട് നല്ലൊരു ഫോട്ടോ ഫ്രെയിം ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സ്റ്റേജ് 1-ൽ തിരുവാതിരക്കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ ഫസ്റ്റ് നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റേജ് 2-ൽ മൈമാണെന്ന് തോന്നുന്നു, അവിടെ പോകും. അവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
ശ്രീ പാർവതി സന്താന ലീലകൾ കാഴ്ചയതേ, സന്താന ലീലകൾ കാഴ്ചയതേ. ജനങ്ങളെ അതിയൊടിച്ചിടാൻ മൂർത്തിയ മുക്കണ്ണനേവ ജയ.
ഞങ്ങൾ തൃശ്ശൂര് ഒല്ലൂര് ഭാഗം പടവരാടെന്ന് ഉള്ള സ്ഥലത്തു നിന്നാണ്. ആശാഭവൻ ഹയർ സെക്കൻഡറി സ്കൂള്. നമ്മൾ കുട്ടികൾ +1 +2 പഠിക്കുന്ന കുട്ടികളാണ്. സ്ഥിരമായിട്ട് നമ്മൾ തിരുവാതിര മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. അവർക്ക് പാട്ട് കേൾക്കാതെയാണ് അവർ കളിക്കുന്നത്. അപ്പം നമ്മൾ താളം മാറുന്നതിനനുസരിച്ച് നമ്മൾ സൈന് കൊടുക്കുകയാണ്. അവർ നന്നായി ചെയ്യാറുണ്ട്. തുടർച്ചയായിട്ട് നമുക്ക് എ ഗ്രേഡ് 1, 2 സ്ഥാനങ്ങളൊക്കെ ലഭിക്കാറുണ്ട്.
വിഷ്ടപേഷു ഘോഷയാത്രയുടെ കഥ, വിഷ്ടപേഷു ഘോഷയാത്രയുടെ കഥ. വികഥനങ്ങളെല്ലാം യഥൈവ, വികഥനങ്ങളെല്ലാം വിപ്രപത്നിയ പ്രദേശേ ഇരുന്നു കിട്ടിയതിൽ പ്രധോനും തഥൈവ ലോകസമായി പതാകകൾ വാനിലുയർത്തി ജനങ്ങളിൽ പല ജാതികൾ പണിയുന്ന മതമത്സരഭാവങ്ങൾ, പല ജാതികൾ പണിയുന്ന മതമത്സരഭാവങ്ങൾ. ഇന്നത്തെ മാനവരൊന്നിക്കട്ടെ, നാളെ പുതുലോകം പുലരട്ടെ, പൂവിടട്ടെ, നാളെ പുതുലോകം പുലരട്ടെ, പൂവിടട്ടെ.
Judges please note. വേദിയിൽ കോഡ് നമ്പർ 3.
തുമ്പമല ചൂടും തമ്പുരാൻ തന്തൂരെല്ലും പിടയ്ക്കാതെ പാട്ടുപാടിടുവാനായി മംഗളം.
തിരുവാതിരക്കളികളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കുട്ടികൾ ചെവി കേൾക്കൂല, പക്ഷെ ആ ഒരു പരിമിതികളൊക്കെ മറികടന്നിട്ടുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഈ ഒരു തിരുവാതിരക്കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാഴ്ചയില്ലാത്ത കുട്ടികളെ പ്രച്ഛന്ന വേഷ മത്സരം എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ തിരുവാതിരക്കളി കംപ്ലീറ്റ് ആവാൻ തന്നിട്ടില്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ചും കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വേറെ സ്റ്റേജിൽ വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നു. ഹായ്. അപ്പോൾ ഇപ്പോൾ വേദി 2-ല് ഇവിടെ മൈമാണെന്ന് തോന്നുന്നു, അത് നോക്കാം.
വേദിയിൽ HI junior my മൂകാഭിനയം മത്സരം തുടരുന്നു. ഇപ്പോൾ വേദിയിൽ
ചിരിക്കാൻ പറഞ്ഞപ്പോ നാണായിട്ടാ. ഇവിടെ ഹായ് ഹായ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് സുന്ദരി. ഹായ്.
26-ാമത് സ്റ്റേറ്റ് സ്പെഷ്യൽ സ്കൂൾ കലാമേളയുടെ ഭാഗമായിട്ട് ഭക്ഷണ കമ്മിറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും, പല ജില്ലകളിൽ നിന്ന് വരുന്ന ഏകദേശം 1500-ലധികം വിദ്യാർത്ഥികൾക്കും അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും വൈകുന്നേരം പോകുമ്പോൾ അവർക്ക് ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ 1500-ലധികം കുട്ടികൾക്കും അതുപോലെ തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും ചപ്പാത്തിയും കുറുമക്കറിയും അതോടൊപ്പം തന്നെ വെജിറ്റബിൾ ബിരിയാണിയുമാണ് നമ്മളിവിടെ ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെജിറ്റബിൾ ആയിട്ടില്ല, വെജിറ്റബിൾ ബിരിയാണി ആയിട്ടില്ല. ഇപ്പോൾ ചപ്പാത്തിയും കുറുമക്കറി ആയിട്ടുണ്ട്. അത് നമ്മുടെ ഡയറ്റിലുള്ള സ്റ്റുഡൻറ്റും അതുപോലെ തന്നെ അധ്യാപക സുഹൃത്തുക്കളും NCC കേഡറ്റ്സും NSS വോളണ്ടിയേഴ്സും ഒക്കെയാണ് ഇതിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
കുട്ടികൾക്ക് ഭക്ഷണത്തിന് യാതൊരുവിധ കുറവും വരാത്ത രീതിയിൽ അവർക്ക് സ്കൂളിൽ അല്ലെങ്കിൽ അവരുടെ ഭവനങ്ങളിൽ എത്തിച്ചേരുന്നത് വരെയുള്ള ഫുഡ് നമ്മളിവിടെ പാക്ക് ചെയ്ത് നൽകിക്കൊണ്ടാണ് പോകുന്നത്.
സാറ് പേരെന്താ? പേരെന്താ?
ഞാൻ KPSCയുടെ തലക്കാട് ബ്രാഞ്ച് സെക്രട്ടറി സുനിൽകുമാർ.
തിരൂരാണ് വീട്?
തിരൂരല്ല, എൻ്റെ വീട് തിരുവനന്തപുരമാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഹയർ സെക്കൻഡറി സ്കൂൾ BP അങ്ങാടി.
മജീദ് മാഷ്, ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള മജീദ് മാഷ്, അതോടൊപ്പം തന്നെ KPSCയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള മനോജ് മാഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് മാഷ്, ഷുക്കൂർ മാഷ്, ജില്ലയുടെ പ്രസിഡന്റ് മുഹമ്മദ് മാഷ്, വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ, അതുപോലെ റോഷൻ മാഷ്, ഗഫൂർ മാഷ് ഉൾപ്പെടെയുള്ള KPSCയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികളെ.
കലോത്സവത്തിന്റെ കലവറയിലാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടുള്ള കുറേ വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നും അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ ഫുഡിന്റെ ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ഇവിടെ ബിരിയാണിയാണ് കൊടുക്കുന്നത്. വൈകിട്ടുള്ള ഫുഡ് ബിരിയാണിയാണ്. ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ബിരിയാണിയാ? വെജിറ്റബിൾ ബിരിയാണി ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു 2:30 3 മണി ആയിട്ടുള്ളൂ. അപ്പോഴേക്കിന് ഇവരെല്ലാ പരിപാടിയും ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഫുഡിന്റെ ആളായിട്ട്. നമ്മളെ മെയിൻ ആള് നമ്മളെ സ്വാമി അവിടെ ഒരു മീറ്റിങ്ങിലാണ്. സ്വാമിന്റെ അസിസ്റ്റന്റുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ആയ് ഇവരാണ് കേട്ടോ രാവും പകലും ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പണിയെടുത്തി നല്ല ചങ്കുകൾ. ആയി. അപ്പൊ നല്ല ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുള്ളതും അതേപോലെ തന്നെ ഈ ഒരു അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. വൈകിട്ട് 4 മണിക്കുള്ള ചായ ഇവിടെ റെഡി ആക്കിയിട്ടാണ് അവർ മീറ്റിങ്ങിന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ നല്ല സർവീസും അതേപോലെ തന്നെ നല്ല ഫുഡ് ആയിരുന്നു കേട്ടോ. ഇതേപോലത്തെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇവരെ കൂടെ തന്നെ ഉണ്ടാവും. നല്ല ഫുഡായിരുന്നു, നല്ല സർവീസുമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പറയാതിരിക്കാൻ വയ്യ, നമ്മളെ തിരൂരിലുള്ള കുറേ മക്കളുണ്ട് കേട്ടോ. രാവും പകലും എന്താ പറയുക റിസ്ക് എടുത്ത് ചെയ്തിട്ടുള്ള ആ കുട്ടികളെല്ലാം അവിടെ മീറ്റിങ്ങിലാണ്. ഞാൻ കുറേ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് അവരുടെ സർവീസ്. ഇതാ ഇതേപോലത്തെ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങോട്ട് നോക്ക് മോനെ, ഒന്ന് നോക്കിയേ. ഇതാ ഈ മോനെ കേട്ടോ, അവന് കുറച്ച് ഷൈയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം തിരൂരിലുള്ള ഈ മക്കളും അതേപോലെ ടീച്ചേഴ്സും പിന്നെ അതേപോലെ ഇവിടെയുള്ള പേരൻസൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അങ്ങോട്ട് പോകാം, ഫ്രണ്ടിൽ പോയിട്ട് അവിടുത്തെ പ്രോഗ്രാമൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിവിടെ പ്രോഗ്രാം കഴിഞ്ഞ് പോണ സ്റ്റുഡൻസിനും അതേപോലെ പേരൻസിനും ഉള്ളതാണ് കേട്ടോ. ഇത് ചപ്പാത്തിയും ഗ്രീൻ പീസ് പാക്ക് ചെയ്ത് വെച്ചാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ, അതേ സ്റ്റാഫല്ല ഇവിടുത്തെ സ്റ്റുഡൻസുകൾ കേട്ടോ. Thank you. LATHEVLOGS students ഉണ്ടോ? കാണാൻ വന്നാ?
ഞങ്ങൾ വളണ്ടിയറാണ്, സ്നേഹതീരം വളണ്ടിയർ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ വന്നാലേ. എത്ര ആളുണ്ട് സ്നേഹതീരത്തിൻ്റെ?
ഒരുപാട് ആളുണ്ട്.
നമസ്കാരം, ഞങ്ങളെല്ലാവരും സ്നേഹതീരം വോളണ്ടിയേഴ്സ് ആണ്. 3 ദിവസമായി നമ്മുടെ തീരുർ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന സ്പെഷ്യൽ സ്കൂൾ സംസ്ഥാനതല കലോത്സവത്തിൻ്റെ വോളണ്ടിയറിംഗ് വർക്ക് ഞങ്ങളാണ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും 3 ദിവസങ്ങളായി 9 മണി ടു 5 മണി PM വരെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 65ഓളം വോളണ്ടിയേഴ്സാണ് എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. എല്ലാവരും എല്ലാ വർക്കുകളും വളരെ ഭംഗിയായി ചെയ്തു പോകുന്നുണ്ട്. എല്ലാവരും പഠിക്കുന്നവരാണ്, സ്വന്തമായി വർക്കുള്ളവരാണ്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള സോഷ്യൽ വർക്കിന് ഞങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് അവസാനത്തെ ദിവസമാണ്. ഇന്നും ഞങ്ങളെല്ലാവരും സമയം കൊടുത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എസ്കോർട്ട് ടീച്ചേഴ്സിന്റെ തന്നെ ആരംഭിക്കുന്നതാണ്.
മൈമിന് വേണ്ടിയിട്ടുള്ള സ്റ്റുഡൻസുകളെല്ലാവരും ഇവിടെ മേക്കപ്പ് എല്ലാം ചെയ്ത് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഹയർ സെക്കൻഡറിയിലെ കുട്ടികളാണ് കേട്ടോ.
എസ്കോർട്ട് ടീച്ചേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കോഡ് നമ്പർ 1546, 1956 എന്നീ കോഡുകൾ ഉടൻ തന്നെ വേദി 1-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഇവിടെ ഒരുപാട് ആളുണ്ട്. ഇവിടെ ഇവിടെ നല്ല കോസ്റ്റ്യൂം ഉണ്ട്, അവര് കളർഫുൾ ആയിട്ട്. ഹായ്
എസ്കോർട്ട് ടീച്ചേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കോഡ് നമ്പർ 1546, 1956 എന്നീ കോഡുകൾ ഉടൻ തന്നെ വേദി 1-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഹായ്. ഇവര് എല്ലാരും നല്ല ചില്ലായിട്ടിരിക്കുന്നുണ്ട്. ഹായ്. അതേപോലെ ഇവിടെ ദാ ഇവിടെ ഇരിക്കുന്നു. ഹായ്, ഹലോ. ഇതാ ഇതാ ഇതാ. ഹായ്, കണ്ടില്ല എന്നെ. ഇതാ ഇവര് വെയിറ്റ് ചെയ്യണം, കട്ട വെയിറ്റിങ്ങിലാണ്. ഇവര് സംസാരിക്കൂല കേട്ടോ, അതാണ് ഇവരായിട്ട് ഇത് ചെയ്യാത്തത്. പരിപാടി അടിപൊളിയാണ് കേട്ടോ. ഇവര് സംസാരിക്കില്ലെങ്കിലും ചെവി കേൾക്കില്ലെങ്കിലും ഇവര് എന്താ പറയുക പൊളിച്ചടക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ആൾക്കാരെക്കാട്ടി കൂടുതലായിട്ട് ഇവർ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഭയങ്കര പെർഫെക്ഷനിലാണ് ചെയ്യുന്നത്. ഹായ്, എത്ര മണിക്കാ പരിപാടി? എത്ര ആളുണ്ട് ഇതില്?
സീനിയർ വിഭാഗം
7 ആള് ഒരു ബാച്ചിലല്ലേ? ഹായ്, എവിടുന്നാ?
9
വയനാട് നിന്ന് വന്ന ആളാട്ടത്. ഒരു കുട്ടിയുണ്ട്.
വേദി 1 വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ഇതാണ്. നിങ്ങൾ എവിടുന്നാണ്? സാർ എവിടുന്നാണ്? കൊട്ടാരക്കര, കൊല്ലത്തു നിന്നുള്ള ടീമാട്ടത്. നിങ്ങൾ ആറാളല്ലേ? ആറ് ഏഴാളാ? ആറാളാ ടീം? ഏഴാളല്ലേ? Okay okay. ഇവിടെ ഉണ്ടോ ഒരു മഞ്ഞ. ഹായ്. ഇവര് മറ്റേ ഇതില്ലേ, എന്താ വേറെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കോസ്റ്റ്യൂം ഉണ്ടോ? സെറ്റ്.
സാറുടെ വേദിയിൽ.
ശ്രദ്ധിക്കാം, കാളകെട്ടി ബ്ലൈൻഡ് സ്കൂളിലെ.
എൻ്റെ പേര് റേഞ്ചൽ ചർച്ച റെജി. കോഴിക്കോട് കൊളത്തൂർ സ്കൂളിലാണ് വരുന്നത്. പിന്നെ കവിതയ്ക്ക് ലളിതാഗാനത്തിന് ദേശഭക്തി ഗാനത്തിന് പങ്കെടുത്തൊക്കെ എ ഗ്രേഡാണ്.
എൻ്റെ പേര് ശ്രീതിക. കൊളത്തറ സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, നാടോടിനൃത്തത്തിന് പങ്കെടുക്കുന്നത്. ഫസ്റ്റ് ഗ്രേഡ് കിട്ടി. എനിക്ക് നല്ല സന്തോഷമായി.
പാലക്കാട് നിന്ന് വന്നതാണ് ഇവര്. കുറേ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. ഇവര് എന്താ പറയുക, നല്ല അടിപൊളി ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള ഉണ്ണിയപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണോ? ആ, ഇവരെ കുട്ടീൻ്റെ ഒരു രക്ഷിതാവ് കൊടുന്ന കേട്ടോ. അതിൽ എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. കഴിച്ചോട്ടെ. അടിപൊളി, ഭയങ്കര സോഫ്റ്റ്. ഇന്ന് മക്കൾ കേട്ടോ.
പാലക്കാട് കരിമ്പുഴയിൽ പ്രവർത്തിക്കുന്ന HKCMM സ്കൂളിലെ കുട്ടികളും ജീവനക്കാരുമാണ് ഇവിടെ നിൽക്കുന്നതിപ്പോൾ. പിന്നെ ഞാൻ ആ സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ഞങ്ങൾ 8 കുട്ടികളാണ് ഈ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ഞങ്ങൾ ഇന്നലെ വന്നതാണ് തീരുർ. പാലക്കാട് ജില്ലയിൽ കാഴ്ച പരിമിതിയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്പെഷ്യൽ സ്കൂളാണ് Helen Keller Centenary Memorial Model School for the Blind. ഞങ്ങൾക്ക് പങ്കെടുത്ത എല്ലാ ഐറ്റത്തിനും എ ഗ്രേഡ് ഉണ്ട്. പിന്നെ നാല് ഫസ്റ്റും ഒരു സെക്കൻഡും ഒരു തേർഡും ബാക്കി ഐറ്റങ്ങൾക്കെല്ലാം എ ഗ്രേഡാണുള്ളത്. പിന്നെ തിരൂർ അടിപൊളി.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? കുട്ടികളോട് ചോദിക്കും, കുട്ടികൾ പറയട്ടെ.
തിരൂര് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി മാത്രമേ ഉള്ളൂ?
അടിപൊളിയാണ്.
ഇഷ്ടായ തിരൂര്? ചൂടുണ്ടോ ഇവിടെ?
തിരൂർ എങ്ങനെയുണ്ട്
മോനെ? അപ്പോ ഇവരൊക്കെ ഒരുവിധം എല്ലാവർക്കും ഫസ്റ്റ് ഒക്കെ കിട്ടിയതാണ്. പാലക്കാട് നിന്ന് വന്നതാണ്. ആ, എല്ലാവർക്കും സമ്മാനമുണ്ട്. അപ്പൊ എന്നാ കാണാം. Bye, see you. Okay, bye. Hari എവിടെയാണ്? കോട്ടയത്താണ്. ഒരു ഭയങ്കര കലാകാരനാണ് കേട്ടോ. ഓക്കെ ബ്രോ, കാണാം, ബൈ.